ഹലോ, അപ്പോൾ മക്കളെ, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം, അതായത് എൻ്റെ ഉമ്മാൻ്റെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഉമ്മ എനിക്ക് ഓർമ്മ വെച്ചത് മുതലേ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു സ്വർണ്ണമാല കെട്ടാനുള്ളൊരു ആഗ്രഹം. അത് ഏതൊരു പെണ്ണുങ്ങളുടെ ആഗ്രഹം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഉമ്മാക്കത് പറയാൻ പോലും മടിയായിരുന്നു, കാരണം അതിനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ഓർത്തിട്ട്. അപ്പം ഉമ്മാക്ക് 30 വയസ്സുള്ള സമയത്ത് അന്ന് എൻ്റെ മനസ്സിൽ കയറി കൂടിയ ഒരു ആഗ്രഹമായിരുന്നു, എന്നെങ്കിലും ഉമ്മാക്ക് എൻ്റെ സ്വന്തം റിസ്കിൽ ഒരു സ്വർണ്ണമാല വാങ്ങി കൊടുക്കുന്നുള്ള ഒരു വാശി ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് 30 വയസ്സുള്ള സമയത്താണ് ഉമ്മാക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയത്. ഉമ്മാക്ക് 50 വയസ്സായി. അപ്പോൾ എന്തായാലും ഞാൻ അന്ന് വലുതന്നെ ആഗ്രഹിച്ചു, പക്ഷേ അത്രത്തോളം പറ്റിയില്ലെങ്കിലും ഇന്നത്തെ ഗോൾഡ് റേറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത്ര തന്നെ സാധിച്ചല്ലോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി കിടക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, പലരും ഉണ്ട് പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് എന്നെ കൊണ്ട് പറ്റൂല, കഴിയൂല, ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നടക്കൂല എന്നൊക്കെ പറയുന്നവർ. പക്ഷേ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം പ്രാർത്ഥിക്കണം കൂടെ ഉണ്ടെങ്കിൽ പടച്ചോൻ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അതിലൊരു സംശയവുമില്ല. എനിക്ക് അനുഭവമുണ്ട്. അപ്പം എന്താ പറയുക, നമ്മൾ ഒന്ന് നാളേക്ക് വെക്കരുത്, എന്തുണ്ടെങ്കിലും ഇന്ന് നടത്താൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നാളെ എന്ന് പറയുന്ന ഒരു ദിവസമല്ല, ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ നമ്മൾ എന്തൊരു കാര്യം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ തരത്തിൽ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റണോ അത് ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ കിട്ടുന്നേക്കാട്ടിലേറെ കൊടുക്കുമ്പോഴാണല്ലോ സന്തോഷം. എന്തും നമ്മൾ കൊടുത്താൽ നമുക്കത് തിരിച്ച് കൊടുത്തതേ കിട്ടുള്ളൂ. നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തിട്ടല്ലേ കൊടുത്തിട്ടുണ്ടെങ്കിൽ പടച്ചോൻ വേറൊരു വഴിക്ക് നമുക്കത് തിരിച്ചു തരും, അതിലും സംശയമല്ല. അപ്പോൾ ഇനി പലരും പറയും, ആ യൂട്യൂബ് വരുമാനം കൊണ്ട് വാങ്ങിയതാവില്ലേ എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, യൂട്യൂബ് വരുമാനം അങ്ങനെയൊന്നും അല്ല. ഞാൻ ഓരോ രൂപ 2 രൂപ വെച്ച് ഒരു കോട്ടി അങ്ങനെ ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ മുമ്പേ എനിക്ക് ചെയ്യാമായിരുന്നു, ഒരുപാട് പൈസകൾ കയ്യിൽ വന്ന് പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അപ്പോഴത്തേക്ക് നമുക്ക് ഓരോ പ്രശ്നങ്ങളായിരിക്കും. എത്രയോ പ്രാവശ്യം വാങ്ങാൻ ശ്രമിച്ചിട്ടും പ്രശ്നങ്ങൾ കാരണം വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളുടെ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും കഴിഞ്ഞിട്ടൊന്നും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ പറ്റൂല. അപ്പം എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കുക, അതിന് പരിശ്രമിക്കുക, ആഗ്രഹിക്കുക, അതന്നെ. അപ്പം ഇനി എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ ചാനലിൽ വരും. എൻ്റെ എന്താ പറയുക, സന്തോഷ പുഞ്ചിരി, ഉമ്മാൻ്റെ ആനന്ദക്കണ്ണീരൊക്കെ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വൈകാതെ തന്നെ അപ്ലോഡ് ആക്കാൻ നോക്കാം. അപ്പോൾ ബാക്കിയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി.